ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ക്രിസ്മസ് പരീക്ഷയെല്ലാം കഴിഞ്ഞു. എല്ലാവർക്കും വെക്കേഷനൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്ത് കാണും. ഇനിയിപ്പോൾ നമ്മൾ സ്കൂളൊക്കെ തുറക്കാറായി വരുമ്പോഴാണ് എല്ലാവരും പരീക്ഷയെക്കുറിച്ചും മാർക്കിനെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്. അതുവരെ നമ്മളങ്ങനെ പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ചിന്തിക്കാറില്ല. അതുപോലെ തന്നെ ടീച്ചേഴ്സിന് ഒത്തിരി വലിയൊരു ജോലിയാണ് ഈ പേപ്പർ കെട്ടുകൾ നോക്കിയെടുക്കുക എന്നുള്ളത്. നമുക്ക് എല്ലാവരും കുറേ പേരൊക്കെ അധികം നോക്കിക്കാണുന്നാലും നമ്മൾ വെക്കേഷൻ തിരക്കെല്ലാം കഴിഞ്ഞൊരു പത്തോ എട്ടോളമൊക്കെയാണ് ഏകദേശം ഡിവിഷനൊക്കെ ഒരുപാടുള്ള സ്കൂളിലൊക്കെ വരുന്നത്. എനിക്ക് ഏകദേശം പത്ത് എട്ടോളമൊക്കെ ഉണ്ട്. നമുക്ക് മലയാളം വിഷയമാകുമ്പോൾ ഫസ്റ്റും സെക്കൻഡുമായിട്ട് നോക്കുമ്പം ഒരു വിഷയത്തിന് രണ്ട് കെട്ട് വരും. അപ്പോഴത് ഒത്തിരി സ്റ്റുഡൻസും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് നോക്കി തീരെ വലിയൊരു ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്, സമയം ഒത്തിരി വേണം. അപ്പോഴത് പിന്നെ അവസാനം കുറച്ച് ആദ്യമൊക്കെ നോക്കിയെങ്കിലും ഞാൻ പിന്നെ അവസാനം മക്കളൊക്കെ വന്നത് കാരണം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രയും കാര്യങ്ങളും അവർക്ക് ഉള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ എന്നുണ്ടാക്കുന്നതെന്ന് ആദ്യമൊക്കെ നമ്മൾ പേപ്പർ നോട്ടം ബാക്കി വരും. അപ്പോൾ ഞാൻ എടുത്തതിൽ ആ ചില പേപ്പറുകൾ നമ്മൾ നോക്കുമ്പോൾ നന്നായിട്ട് സന്തോഷം തോന്നുന്ന പേപ്പറുകൾ കിട്ടാറുണ്ട്. പത്താം ക്ലാസ്സിൻ്റെ പ്രത്യേകിച്ച് ഞാൻ പറയുന്നത്, നമ്മൾ പബ്ലിക് പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികളായതുകൊണ്ട് നമുക്ക് പേപ്പർ നോക്കുമ്പം ഏകദേശം നന്നായിട്ട് എല്ലാ കുട്ടികളും എഴുതിയിട്ടുണ്ട്. ചില പേപ്പർ നോക്കുമ്പം നല്ല തൃപ്തിയാണ്, നല്ലോണം ആൻസർ എഴുതി ഏത് ടീച്ചർമാരെ നോക്കിയാലും അവർക്ക് ഒരു മാർക്ക് പോലും കുറയ്ക്കാൻ കിട്ടാത്ത അല്ലെങ്കിൽ കഴിയാത്ത പേപ്പറുകളുണ്ട്. അപ്പോഴങ്ങനെ കിട്ടിയ ഒന്ന് രണ്ട് പേപ്പർ ഞാൻ മാറ്റി വെച്ചിട്ട് ഉണ്ട്. അതിൻ്റെ ഫസ്റ്റിൻ്റെ പേപ്പറിന് വിശേഷം ഞാൻ നിങ്ങളോട് പങ്കുവച്ചു. അത് ലൈവായിട്ടാണ് ചെയ്തത്. അതായത് വീഡിയോയിൽ മൊബൈൽ സ്പേസ് പ്രശ്നമുണ്ട്, നമ്മൾ കുറച്ച് വീഡിയോ ഒക്കെ പിടിച്ച് വെച്ചത് ഡൗൺലോഡ് ചെയ്തിട്ടില്ല, അപ്പോഴത് അപ്ലോഡ് ചെയ്തിട്ടില്ല, ഡൗൺലോഡല്ല അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ സ്പേസിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരെണ്ണം ലൈവായിട്ട് ചെയ്ത് കഴിഞ്ഞ് മലയാളം സെക്കൻഡ് നിങ്ങൾക്കൂടെ ഉപകരിക്കത്തക്ക വണ്ണം പബ്ലിക് പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ ഒരു ആൻസർ നമ്മൾ വായിച്ച് കേൾക്കുമ്പോൾ അതെന്തെല്ലാം നമുക്ക് എഴുതാൻ പറ്റാത്ത പോയിന്റുകൾ വന്നിട്ടുണ്ടോ, എങ്ങനെയൊക്കെ എഴുതിയാലും നമുക്ക് നല്ലോണം നിലവാരത്തിൽ എഴുതിയില്ലെങ്കിൽ നമുക്ക് മാർക്ക് കിട്ടാനാണ്. ഫുൾ മാർക്ക് നമുക്ക് ഏത് ടീച്ചർമാരെ നോക്കിയാലും കുറയ്ക്കാൻ പറ്റാത്ത വണ്ണം ഉള്ള മാർക്ക് കിട്ടുന്നതാണ് ടീച്ചർ പറയുന്നത്. അപ്പോൾ നമ്മൾ എസ് എൽ സിക്ക് പബ്ലിക് പരീക്ഷ കഴിഞ്ഞിട്ട് വാല്യുവേഷനൊക്കെ പോകുമ്പോൾ നമുക്ക് ചിലപ്പം രാവിലെയൊക്കെ കിട്ടുന്ന ചില സെഷനാണെങ്കിൽ ഫുൾ മാർക്ക് കിട്ടുന്ന ഒത്തിരി പേപ്പറുകൾ കാണും. പത്തിരുപത് പേപ്പർ നമ്മൾ നോക്കുന്ന സമയത്ത് ഫുള്ള് കിട്ടാറുള്ള പേപ്പറുകളുണ്ട്, അതുപോലെ ഫുൾ എ പ്ലസ് കിട്ടുന്ന പേപ്പറുകളുണ്ട്. ഒത്തിരി സന്തോഷം തോന്നുന്ന കാര്യങ്ങളാണ്. നമ്മളതൊക്കെ നല്ലോണം എഴുതി ആൻസർ ഷീറ്റൊക്കെ മാറ്റി വെച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യാറൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒന്ന് രണ്ട് പേപ്പർ എനിക്കും കിട്ടി. എട്ടാം ക്ലാസ്സിനും പത്തിലും ഒക്കെ ഉണ്ട്. എന്നാലും പത്താം ക്ലാസ് കൂട്ടുകാർക്കൂടെ ഉപകരിക്കത്തക്ക ചെയ്യുന്നുണ്ട്. പത്ത് പിന്നെ ക്ലാസ്സുകളിൽ പേപ്പർ എല്ലാവരും നന്നായിട്ട് എഴുതുന്ന കുട്ടികളും ഉണ്ട്. എന്നാലും ചിലത് നമുക്ക് ഫുൾ മാർക്ക് ഇട്ട് നമുക്ക് ഗുഡൊക്കെ കൊടുക്കാൻ തോന്നുന്ന പേപ്പറാണ്. അപ്പോൾ അതിൽ നമുക്ക് ആ ചോദ്യം ഞാനൊന്ന് അടിസ്ഥാന പാഠാവലിയിലൊന്ന് വായിക്കാം. നമുക്ക് ആ കുട്ടി എഴുതിയിരിക്കുന്നതിൻ്റെ ഉത്തരം നമുക്ക് പറയാം. അതിൽ പിന്നെ ഒന്ന് മുതൽ അഞ്ച് വരെ ചോദ്യങ്ങൾ നാലെണ്ണം ഉത്തരം എന്നുള്ളതാണ്. ഈ പറമ്പിലിനി വല്ലതുമുണ്ടോ ബാക്കി, എന്ത് നട്ടാലും നശിപ്പിക്കുന്ന ഒരു കോഴി കോഴിയും കിഴവി എന്ന പാഠത്തിലാണ് മാർക്കോസിൻ്റെ വാക്കുകൾ പാഠമാകുന്നത്. നമുക്ക് അമർഷമാണെന്നറിയാം. സഹതാപം, കാരുണ്യം, അമർഷ, സ്നേഹം തന്നിട്ട് നമ്മൾ എല്ലാ കുട്ടികൾക്കും ശരിയാവുന്നത് തന്നെയാണ്. രണ്ടാമത്തെ ചോദ്യം ശ്രീനാരായണ ഗുരുവാട്ടെ ആശ്ചര്യ തപശ്ചര്യ കൊണ്ട് വിശ്വസ വികസിച്ച നാടകീയമായ സ്വകീയമായ വ്യക്തിമഹത്വത്തെ സമൂഹ ഉന്നമനത്തിനായി വിനിയോഗിച്ചു. വ്യക്തിമഹത്വം എന്ന പദത്തിന്റെ ശരിയായ വിഗ്രഹരൂപം പല കുട്ടികളും അത് ശരിയാക്കിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാം. വ്യക്തിയുടെ മഹത്വമാണ്, പിന്നെ വ്യക്തിയുടെ മഹത്വമാണ്, അല്ല വ്യക്തിയാകുന്ന മഹത്വമൊന്നും എഴുതിയാൽ അത് ശരിയാവത്തില്ല. അടുത്തത് തിന്മകൾ കണ്ടാൽ കൊത്തിക്കീറാൻ കൊക്കിന് കഴിയട്ടെ എന്നുള്ള ആ ചോദ്യം അയ്യപ്പ പണിക്കരുടെ വരികളാണ്. കൊത്തിക്കീറുക എന്ന പ്രയോഗം കൊണ്ട് അർത്ഥമാകുന്നത് എന്താണ്? നമുക്ക് ശക്തമായി പ്രതികരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരവെന്ന് അറിയാം. അടുത്ത നാലാമത്തെ ചോദ്യം എന്ന് പറയുന്നത് മുക്കുറ്റികൾ മാവേലിമനെ എതിരേൽക്കാൻ ഒരുങ്ങി നിൽക്കുന്നത് മുക്കുറ്റികൾ മാവേലിനെ എതിരേൽക്കാൻ ഒരുങ്ങി നിൽക്കുന്നത് വെള്ളി തലമെടുത്ത് ദീപക്കുറ്റികൾ നാട്ടി മലരും കൂടെ നിറച്ച് കമുകിൻ പൂരി തൂകി എന്നുള്ളതാണ് നമുക്കറിയാൻ. ദീപക്കുറ്റികൾ നാട്ടിയാണ് അതിൻ്റെ ശരി ഉത്തരം എന്ന് പറയുന്നത്. അഞ്ചെന്ന് പറയുന്നത് ശരിയായ പദച്ചേരുവ എഴുതുക എന്നുള്ളത് പതുക്കെ പതുക്കെ അതിൽ നമുക്ക് ശരിയായി വരണമെന്നുള്ളത് ചിറകടി അധികം ഒച്ചയാണ് ചിറകടി ഒച്ച എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഏഴാമത്തെ ചോദ്യമാണ് ആ കുട്ടി എഴുതിയിരിക്കുന്നത്. ബൈഡനേക്കാൾ മൂർച്ച ഭയങ്കരമാണ്, അതിനേക്കാൾ മൂർച്ചയാണ് പത്രത്തിൽ നിന്നുള്ള ആ ചോദ്യം അതിൽ എഴുതിയിട്ടില്ല. അതിന് എഴുതിയിരിക്കുന്നത് ഏഴാമത്തെ ചോദ്യമാണ്. ബഹുലക്ഷം ജനങ്ങളുടെ അന്ധകാര ജീവിതത്തിൽ പ്രകാശം പരത്തി അവരെ സ്വാതന്ത്ര്യ ബോധമുള്ള മനുഷ്യരാക്കി ശ്രീനാരായണ ഗുരു. ഇങ്ങനെ പറയുന്നതിന് രണ്ട് കാരണങ്ങൾ എഴുതാന്നുള്ളതിന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ശ്രീനാരായണ ഗുരു തൻ്റെ സന്ദേശങ്ങൾ കൊണ്ട് മനുഷ്യ മനസ്സിൻ്റെ അന്ധവിശ്വാസങ്ങൾ മാറ്റി ശരിയായ അറിവ് അവരിലേക്ക് എത്തി എത്തിച്ചു. പിന്നെ അതുപോലെ ജാതിപരമായ വേർതിരിവുകൾ സമൂഹത്തിൽ നിന്ന് ഉച്ചാടനം ചെയ്തു എന്നൊക്കെയാണ് അതിൻ്റെ ഉത്തരമായിട്ട് എഴുതിയിരിക്കുന്നത്. രണ്ടാമത്തെ എട്ടാമത്തെ ചോദ്യമാണ് നമ്മൾ കുട്ടി എഴുതിയിരിക്കുന്നത്. അർത്ഥവ്യത്യാസം വരാതെ ഒറ്റവാക്യമാക്കി എഴുതുക. അച്ഛൻ അപ്പനും മകനും പരസ്പരം കെട്ടിപ്പിടിച്ചു ആ കാഴ്ച നോക്കിയെന്ന് ചിരുത ആനന്ദിച്ചു. അതിൻ്റെ ഉത്തരം അച്ഛനും മകനും പരസ്പരം കെട്ടിപ്പിടിച്ച കാഴ്ച നോക്കി നിന്ന് ചിരുത ആനന്ദിച്ചു. കുറച്ചുകൂടെ മാറ്റം വരുത്തി എഴുതിയാലും നമുക്കത് ശരി തന്നെയാണ് വരുന്നത്. ഏഴാമത്തെ ഒമ്പതാമത്തെ ചോദ്യമാണ് പിന്നെ കുട്ടി എഴുതിയേക്കുന്നത്. ഒമ്പതാമത്തെ ചോദ്യം എന്ന് പറയുന്നത് പിന്നെ ഏതുമുറങ്ങാതെമ്പാടും വയലേലകൾ തോറും നടുവിൽ പൊൽക്കിരി എഴിയും വെള്ളിത്താലമെടുത്തു നിരന്നു രസിപ്പു നെയ്യാമ്പലുകൾ ഓണമുറ്റത്തെന്ന കവിതയിലെ വരികളിലെ കാവ്യഭംഗി വ്യക്തമാക്കുക എന്നുള്ളതാണ്. വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ ഓണമുറ്റത്ത് എന്ന കൃതിയിലെ ഏതാനും വരികളാണ് ഇവിടെ തന്നിരിക്കുന്നത്. മനുഷ്യ മനസ്സും പ്രകൃതിയും ഓണത്തെ എങ്ങനെ എല്ലാം വരവേൽക്കുന്നുവെന്ന് ഈ പാഠഭാഗത്തിൽ നമുക്ക് കാണാം. വയലേലകൾ തോറും നടുവിൽ നടുവിൽ പൊൽ പൊൽക്കുഴി എരിയുന്ന വെള്ളിത്താരമേന്തി ഉറങ്ങാതെ നിരന്ന് രസിച്ച് നിൽക്കുകയാണ് നെയ്യാമ്പലുകൾ. അതുപോലെ തന്നെ നെയ്യാമ്പലുകളുടെ രൂപത്തെ പൊൽക്കുഴി എന്ന് നിൽക്കുന്ന ഒന്നിനെ പോലെ ഇവിടെ കവി സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. ഉപമാലങ്കാരമാണ് കവി വരിയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഓണം എന്ന ആഘോഷം പ്രകൃതിയിൽ എന്തുമാത്രം സ്വാധീനിക്കുന്നു എന്ന് നമുക്ക് ഈ വരികൾ കാണാം. പ്രകൃതിയുടെ മനോഹാരിതയെ ഈ വരികൾ കവി അങ്ങേയറ്റം അല്ലെ ആവോളം വർണ്ണിക്കുന്നുണ്ട്. അപ്പോഴാ മനോഹരമായ പിന്നെ ആ വരികളുടെ കാവ്യഭംഗി, അതുപോലെ തന്നെ ആലങ്കാരിക ഭംഗി, ഉപമാലങ്കാരമെല്ലാം തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ നമുക്കിവിടെ പത്താമത്തെ ചോദ്യമാണ് പിന്നെ എഴുതിയിരിക്കുന്നത്. പത്താമത്തെ ചോദ്യം എന്ന് പറയുന്നത്, സംഗതി വളരെ നിസ്സാരമായിരുന്നു. ഒരു കോഴിയെ എറിഞ്ഞു എറിഞ്ഞു കൊന്നു അത്രമാത്രം. ആ പൂവൻ കോഴി വിപ്ലവം അഴിച്ചുവിട്ടു. കോഴിയും കിഴവിയും. നിസ്സാരമായ സംഗതിയിൽ നിന്ന് വലിയ പ്രശ്നങ്ങളിലെ കാര്യങ്ങൾ മാറാനിടയായ സാഹചര്യം എന്ത്? സന്ദർഭം വിശകലനം ചെയ്യുക എന്നുള്ളതാണ്. പത്താമത്തെ ചോദ്യമൊക്കെ എല്ലാവരും എഴുതുന്ന ആൻസറുകളാണ്. കാരൂരിൻ്റെ കോഴിയും കിഴവിയും എന്ന പാഠഭാഗത്തിലെ സന്ദർഭമാണിത്. കോഴിയും കിഴവിയും എന്ന പാഠഭാഗത്തിൽ പാഠഭാഗത്തിൽ ഉടനീളം എഴുത്തുകാരൻ പിന്നെ ഹാസ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ സമൂഹത്തിൽ സമൂഹം പുതുതലമുറ നിസ്സാര കാര്യങ്ങൾക്ക് പോലും കലഹിക്കുന്നതിൻ്റെ ഒരു ഹാസ്യരൂപം തന്നെയാണ് ഇവിടെ കോഴിയും കിഴവിയും എന്ന പാഠഭാഗം മുന്നോട്ട് വയ്ക്കുന്നത്. മത്തായിയുടെ കോഴിയെ മാർക്കോസിൻ്റെ മകൻ എറിഞ്ഞു കൊന്നു എന്നാണ് പ്രശ്നം. ആ കോഴിയെ മത്തായിയുടെ ഭാര്യയും മത്തായിയും ഭാര്യയും കൂടി മക്കൾ പോലും അറിയാതെ കറി വെച്ച് കഴിക്കുകയും ചെയ്തു. മാർക്കോസിൻ്റെ പിന്നെ മാർക്കോസിൻ്റെ അച്ഛനാണ് മത്തായിയുടെ അമ്മയ്ക്ക് തൻ്റെ പറമ്പിലെ ചെറിയൊരു ഭാഗം കൊടുത്തത്. അധ്വാനിച്ച് കിട്ടിയ കാശ് കൊണ്ട് മത്തായിയുടെ കുടുംബം താഴെ നിന്ന് മുകളിലേക്കും പെൺമക്കളുടെ അംഗസംഖ്യ കൊണ്ട് മാർക്കോസിൻ്റെ കുടുംബം മുകളിൽ നിന്ന് താഴേക്കും വളർന്നു. പണം അധികമായതുകൊണ്ട് മത്തായി വന്ന വഴി മറന്നു തുടങ്ങി. അപ്പോൾ മാർക്കോസിനെ മത്തായിക്ക് വെറുപ്പായി തുടങ്ങി. എങ്ങനെയെങ്കിലും മാർക്കോസിനെ കൊടുക്കണമെന്നാണ് അവൻ്റെ ലക്ഷ്യം. അങ്ങനെ മത്തായി കോഴിയുടെ പേരിൽ മത്തായി മാർക്കോസിനെതിരെ കേസ് കൊടുക്കുന്നു. ഇങ്ങനെയാണ് നിസ്സാരമായ പ്രശ്നങ്ങളിൽ നിന്ന് വലിയ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ മാറാനിടയായത്. മത്തായിയുടെ മത്തായിയുടെ പിന്നെ ഇടുങ്ങിയ ചിന്തയാണ് കാരണം. നിസ്സാര കാര്യത്തിന് പോലും കലഹിക്കുന്ന തലമുറയും വന്ന വഴികൾ മറക്കുന്ന മറക്കുന്നവരെ എല്ലാം തന്നെ ഈ കഥയിൽ നമുക്ക് കാണാൻ കഴിയുന്നു. സാമാന്യം തെറ്റില്ലാതെ നന്നായിട്ടത് എഴുതിയിട്ടുണ്ട്, എഴുതി ഫലിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എഴുതിയേക്കുന്ന ചോദ്യം തന്നെ പതിനാറാമത്തെ ചോദ്യമാണ്. പതിനാറാമത്തെ ചോദ്യം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഉപന്യാസ ചോദ്യമാണ്. പത്രങ്ങൾ ഏറ്റവും കൂടുതൽ അതിജീവിക്കുന്നത് അവയുടെ വഷളത്വം വഷളത്വം ഏറ്റവും കൂടുതൽ കൂടുമ്പോഴാണെന്ന പ്രസ്താവനയെപ്പറ്റി ഇന്ന് വായനക്കാർ തെറ്റ് പറയുമോ? സുകുമാർ അഴീക്കോടിൻ്റെ വാക്യങ്ങളാണ്. പത്രങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ സേവനം അച്ചടിച്ചത് കണ്ടാൽ വിശ്വസിക്കാൻ ജനങ്ങളെ പഠിപ്പിക്കുന്നു എന്നതാണ് സാമുവൽ ബട്ട്ലറിൻ്റെ അഭിപ്രായമാണ്. രണ്ട് നിരീക്ഷണങ്ങളും പാഠഭാഗവും വിശകലനം ചെയ്ത് സത്യസന്ധമായ മാധ്യമ പ്രവർത്തനം എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കുക എന്നുള്ളതാണ്. പ്രഭാഷണം തയ്യാറാക്കുന്നതിന് നമുക്ക് സംഭാവനയൊക്കെ വേണമെന്നുള്ള കാര്യം എല്ലാ കൂട്ടർക്കും അറിയാം.
അപ്പോഴിവിടെ സംഭാവന തന്നെ തുടങ്ങിയിട്ടുണ്ട്. മാന്യരെ, നാം വാർത്തകൾ ദിനംതോറും പല മാധ്യമങ്ങളിലൂടെ അറിയുന്നുണ്ട്. നാം പത്രങ്ങളെയും ഇൻ്റർനെറ്റിനെയും ഒക്കെ പിന്നെ ആശ്രയിക്കുന്നുണ്ട്. സത്യസന്ധമായ മാധ്യമ പ്രവർത്തനമാണ് നമ്മെ അതിലേക്ക് നയിച്ചത്. പണ്ട് കാലത്ത് നാം വാർത്തകളെല്ലാം പത്രം വഴി അറിഞ്ഞു. സത്യവും ധർമ്മവും പുലർത്തിയ പത്രങ്ങളായിരുന്നു അന്ന്. ലോകത്തിൻ്റെ മുന്നിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ മുന്നിൽ, നമ്മുടെ അകായിലെ കാര്യം മറ്റുള്ളവരുടെ മുന്നിലും പത്രം എത്തിക്കുന്നു. പത്രത്തെ പരിഹസിച്ചാലും ആ പരിഹാസത്തിൻ്റെ പ്രചാരം വേണമെങ്കിൽ പത്രം തന്നെ വേണം. രാഷ്ട്രീയത്തിൻ്റെ നാലാമത്തെ തൂണാണ് പത്രം. ഇന്ന് സത്യത്തിനും ധർമ്മത്തിനും എതിരായി പ്രവർത്തിക്കുന്ന എന്ന് നാലാമ രാഷ്ട്രീയത്തിൻ്റെ നാലാമത്തെ തൂണായ പത്രം ഇന്ന് സത്യത്തിനും ധർമ്മത്തിനും എതിരായി പ്രവർത്തിക്കുന്നു. പത്രങ്ങൾ ഏറ്റവും കൂടുതൽ അതിജീവിക്കുന്നത് അവയുടെ വഷളത്തരം ഏറ്റവും കൂടുമ്പോഴാണ് എന്ന പ്രസ്താവനയെപ്പറ്റി ഇന്ന് വായനക്കാർ തെറ്റു പറയുമോ എന്ന അഴീക്കോടിൻ്റെ ചോദ്യം പത്രത്തിലൂടെ പത്രങ്ങളുടെ സ്വഭാവത്തെ നമ്മുടെ മുന്നിൽ എത്തിക്കുന്നു. അന്ന് ഇന്ന് പത്രങ്ങൾ ഒരുപാട് മായ വാർത്തകൾ ചേർക്കുന്നു. അതുകൊണ്ട് തന്നെ പത്രങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ സേവനം അച്ചടിച്ചത് കണ്ടാൽ അവിശ്വസിക്കാൻ ജനങ്ങളെ പഠിപ്പിക്കുന്നു എന്ന് തന്നെയാണ്. സാമുവലുടെ പ്രസ്താവന നമ്മുടെ ഈ കാലഘട്ടത്തിൽ അനുയോജ്യമാണ്. പത്രപ്രവർത്തകൻ എന്നാൽ സത്യത്തെ ജനങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നു എത്തിക്കുന്നവനാണ്. ഒരാൾ പുറത്ത് മഴയാണെന്നും മറ്റേയാൾ വെയിലാണെന്നും പറഞ്ഞാൽ അയാൾ അതിനെക്കുറിച്ച് തിരക്കി സത്യമായ കാര്യത്തെ വൃത്താന്തങ്ങളായി എത്തിക്കുക. ഇന്നത്തെ പത്രങ്ങൾ ഒരു രാഷ്ട്രീയ സംഘടനയെ മുൻനിർത്തി മറ്റുള്ളതിനെ താഴ്ത്തിക്കെട്ടുന്നു. പത്രങ്ങൾ സത്യസന്ധത പാലിക്കേണ്ടതാണ്. ഒരു ഒരു രാജ്യത്തിൻ്റെ സാംസ്കാരിക പുരോഗതിക്ക് സത്യത്തെ മുറുകെ പിടിച്ച പത്രങ്ങൾക്ക് സ്വാധീനിക്കാൻ കഴിയും. ജെഫേഴ്സൺ പറഞ്ഞതുപോലെ പത്രങ്ങൾ ഒരു രാജ്യത്തിൻ്റെ സാംസ്കാരിക പുരോഗതിക്ക് സാംസ്കാരിക പുരോഗതിക്ക് സ്വാധീനം ചെലുത്തുന്നു. ഇന്നത്തെ സമൂഹത്തിൽ പത്രങ്ങൾ സത്യസന്ധത പാലിക്കേണ്ടതുണ്ട്. കാരണം പല പത്രങ്ങളും ഓരോ ആശയത്തെ മുൻനിർത്തിയാണ് വാർത്തകൾ നമ്മുടെ മുന്നിൽ എത്തിക്കുന്നത്. പത്രങ്ങൾ അതിൻ്റെ ധർമ്മത്തെ ഒന്നിലും ധർമ്മത്തെ ഇനിയും താഴ്ന്നു പോകാതെ സൂക്ഷിക്കണം എന്നുള്ളൊരു സൂചന തന്നിട്ടാണ് നന്ദി ഇവിടെ അറിയിച്ചിട്ടുണ്ട്. അതും നമുക്ക് അതിൻ്റെ ഒരു പിന്നെ ഉപസംഹാര രീതിയിൽ നന്ദിയും കൊടുത്തിട്ടുണ്ട്. അടുത്ത നമുക്ക് പതിനാലാമത്തെ ചോദ്യമാണ്. പതിനാലാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, മഴ കൊണ്ടാലും പാവം തുമ്പകൾ മലരും കൂടെ നിറച്ച് വിറച്ച് നിൽക്കുകയല്ലോ മേടകൾ തോറും. ഓണമുറ്റത്ത് ഓണക്കാല പ്രകൃതിയുടെ മനോഹരമായ ചിത്രം വാക്കുകളിലൂടെ വരച്ചിട്ടിരിക്കുകയാണ് വൈലോപ്പിള്ളി. വരികളും പ്രസ്താവനയും വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളതാണ് ചോദ്യം. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ അതിമനോഹരമായ ഒരു കവിതയാണ് ഓണമുറ്റത്ത്. ഈ കവിതയിൽ ഓണം എന്ന സമൃദ്ധിയുടെ ആഘോഷത്തെ പ്രകൃതിയും മനുഷ്യനും എങ്ങനെ വരവേൽക്കുന്നു എന്ന് വർണ്ണിക്കുന്നു. ഈ മലനാടിൻ്റെ വായുവിൽ മധുരത്തിൻ്റെ ഉദാരമായ സുഗന്ധവും മനുഷ്യ മനസ്സിൻ്റെ പാവനഭാവവും നിറഞ്ഞു നിൽക്കുന്നു. മഴയത്ത് നിന്ന് മഴയത്ത് നിന്ന തുമ്പ പൂക്കുടകൾ നിറച്ച് തണുത്ത് വിറച്ച് മാവേലിയുടെ വരവിനെ വരവേൽക്കാൻ നിൽക്കുന്നു. മുക്കുറ്റികൾ തൻ്റെ കൂപ്പിയ കൈകൾ കൊണ്ടും തെറുത്ത തിരികൾ നിർത്തിക്കൊണ്ടും അവ നിൽക്കുന്നു. വയലേലകൾ തോറും നടുവിൽ പൊൽക്കിഴിയടിയുന്ന വെള്ളിത്താലമേന്തി ഉറങ്ങാതെ തളരാതെ നിരന്നുല്ലസിച്ച് നിൽക്കുകയാണ് നെയ്യാമ്പലുകൾ. ഇവിടെ കവി പ്രകൃതിയെ വാക്കുകളാൽ ഭംഗി കൂട്ടുന്നു. ഉഷസ്സാകുന്ന പെൺകൊടി രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി മാവേലി മന്നനെ വരവേൽക്കാൻ നിൽക്കുന്നു. മുക്കുറ്റിയെ തിരിയായും നെയ്യാമ്പലിനെ താലമായും ഉഷസ്സിനെ പെൺകൊടിയായും സാക്ഷ്യപ്പെടുത്തിയ ഒരു മനോഹര ചിത്രം തന്നെ പ്രകൃതിയെ പറ്റി വൈലോപ്പള്ളി വരച്ചിടുന്നു. വളരെ മനോഹരമായ ഒരു സാക്ഷ്യപ്പെടുന്ന തന്നെ വരികൾക്ക് ആൻസർ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. അത് നമുക്ക് എല്ലാ പോയിന്റും തന്നെ കുട്ടികൾ ഇതുപോലെ തന്നെ മനോഹരമായി എഴുതുന്നത് നമുക്ക് വായിച്ചു പോകുന്ന പേപ്പർ നോക്കുന്ന കുറവാണ്. അത് വളരെ നമുക്ക് ഇംപ്രഷൻ തോന്നിയ ഒരു ആശയമാണ് എനിക്ക് ആ ഒരു ആൻസറിൽ. അപ്പോൾ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് അടുത്ത പതിനഞ്ചാമത്തെ ചോദ്യമാണ്. പതിനഞ്ചാമത്തെ ചോദ്യം എന്ന് പറയുന്നത് അടുത്ത പ്രഭാതത്തിൽ അയൽവീടുകളിൽ കോഴി കൂകിയപ്പോൾ ചത്ത കോഴി ദഹിച്ച് പക്വാശയത്തിലെത്തിയ കോഴി മത്തായി മാർഗേണ കൂകി നോക്കിക്കൂ. വല്യമ്മ മാർക്കോസിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ട് പറഞ്ഞു, എൻ്റെ മകനെ, ഈ നന്ദികെട്ടവരുടെ ഇടയിൽ നിന്ന് കർത്താവ് എന്നെ അങ്ങ് വിളിച്ചിരുന്നെങ്കിൽ. നൽകിയിട്ടുള്ള സൂചനകളും മറ്റ് കഥാസന്ദർഭങ്ങളും പരിഗണിച്ച് കോഴിയും കിഴവിയും എന്ന കഥയ്ക്കൊരു ആസ്വാദനം തയ്യാറാക്കാനാണ്. ആസ്വാദനം തയ്യാറാക്കേണ്ടത് എങ്ങനെയെന്നൊക്കെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ ഇവിടെയും എഴുതിയിട്ടുണ്ട്. കാരൂരിൻ്റെ സമകാലിക പ്രസക്തിയുള്ള ഒരു പാഠഭാഗമാണ് കോഴിയും കിഴവിയും. മത്തായി, മാർക്കോസ്, മത്തായിയുടെ അമ്മ എന്നിവരാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ. ഒരു നിസ്സാര പ്രശ്നത്തെ അതിഗുരുതരമായൊരു പ്രശ്നമാക്കി മാറ്റുകയാണ് കഥാസന്ദർഭം. ആ ആമുഖത്തിൽ എല്ലാ കാര്യം തന്നെ ഒരു സൂചന നമുക്ക് ആസ്വാദന തലത്തിൽ കൊടുത്തിട്ടുണ്ട്. കോഴിയും കിഴവി എന്ന തലക്കെട്ടിലൂടെ തന്നെ കഥാകാരൻ ഹാസ്യം അവതരിപ്പിക്കുന്നു. ഒരു നിസ്സാര പ്രശ്നത്തിൽ ആണ് കഥയുടെ തുടക്കം. മത്തായിയുടെ കോഴിയെ മാർക്കോസിൻ്റെ മകൻ എറിഞ്ഞു കൊന്നു. തുടക്കത്തിൽ തന്നെ ഹാസ്യ ഹാസ്യങ്ങൾ കഥാകാരൻ ഉൾപ്പെടുത്തുന്നു. കോഴിയെ നാം കൊല്ലുമ്പോൾ കരച്ചിൽ വരാത്ത കണ്ണിൽ കൂടി വരേണ്ട വെള്ളം വായിൽ കൂടി വരുന്നു എന്ന് കഥാകാരൻ പറയുന്നു. മാർക്കോസിൻ്റെ മകൻ കൊന്ന കോഴിയെ മത്തായിയുടെ ഭാര്യയും കൂടി ഭാര്യയും കൂടി കറി വെച്ച് കഴിച്ചു. മാർക്കോസിൻ്റെ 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 അപ്പനാണ് മത്തായിയുടെ അമ്മയ്ക്ക് തൻ്റെ പറമ്പിലെ ചെറിയൊരു ഭാഗം കൊടുത്തത്. പതിയെ പതിയെ വളർന്നു വന്ന അവരുടെ കുടുംബം താഴെ നിന്ന് മുകളിലേക്കും.
ദാരിദ്ര്യം കൊണ്ട് മുകളിൽ നിന്ന് താഴേക്കും ഊർന്നിറങ്ങിയതും മാർക്കോസിൻ്റെ കുടുംബം താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്തിരുന്നു. പെൺമക്കളെ മാത്രം പെറുകയുള്ളൂ എന്ന മാർക്കോസിൻ്റെ അമ്മയുടെ വാശിയാണ് അതിന് കാരണം എന്ന് കഥാകാരൻ ആക്ഷേപഹാസ്യത്തിലൂടെ അവതരിപ്പിക്കുന്നു. അപ്പോൾ മാർക്കോസിനെ മത്തായിക്ക് ഇപ്പോൾ മാർക്കോസിനെ മത്തായിക്ക് വെറുപ്പാണ്. എങ്ങനെയെങ്കിലും മാർക്കോസിനെ മാർക്കോസിനെ കൊടുക്കണം എന്നതാണ് മത്തായിയുടെ ലക്ഷ്യം. മത്തായി താൻ കഴിച്ച കോഴിയുടെ പേരിൽ മാർക്കോസിനെതിരെ കേസ് കൊടുത്തു. എന്നാൽ മത്തായിയുടെ അമ്മ അതിന് എതിരാണ്. വന്ന വഴികൾ മറക്കാൻ മത്തായിയുടെ അമ്മയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. തൻ്റെ മകനെതിരെ മൊഴി നൽകി മത്തായിയുടെ അമ്മ മാർക്കോസിനെ രക്ഷിക്കുന്നു. സത്യസന്ധതയുടെയും നന്മയുടെയും പ്രതീകമാണ് കഥയിലെ അമ്മ. കഥയിലുടനീളം കഥാകൃത്ത് ആക്ഷേപഹാസ്യം പുലർത്തുന്നു. കഥയിലെ കോഴി അതിർവരമ്പുകളുടെയും കിഴവി നന്മയുടെയും പ്രതീക്ഷ പ്രതീകമാവുന്നു. ഇന്നത്തെ സമൂഹത്തിൽ പണത്തോടുള്ള ആർത്തിയും സ്നേഹബന്ധങ്ങൾക്ക് ഇടയിൽ നമ്മൾ സ്വയം തീർത്ത അതിർവരമ്പിനെയും കഥാകാരൻ ആക്ഷേപിക്കുന്നു. ചെറിയ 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 കാര്യത്തിൽ പോലും അദ്ദേഹം ഹാസ്യം ഉൾപ്പെടുത്തി. മുതിർന്നവരുടെ കലഹങ്ങൾക്ക് ഇടയിലും കുട്ടികൾ സ്നേഹത്തോടെ ജീവിക്കുന്നു. സമൂഹോന്നമനത്തെ ലക്ഷ്യമിട്ട് തൻ്റെ തപശക്തിയെ ആധ്യാത്മിക മണ്ഡലത്തിൽ ഒതുക്കി വയ്ക്കാതെ ആളുകളിലേക്ക് പ്രസരിപ്പിച്ച ഒരു സാമൂഹ്യ പരിഷ്കർത്താവാണ്. ഇവിടെ ശ്രീനാരായണ ഗുരുവിൻ്റെ കാര്യം ഇവിടെ പറയുന്നുണ്ട്. അത് നമുക്ക് അത് അടുത്ത ചോദ്യത്തിൽ വരാം. സോറി, അത് നമുക്ക് അടുത്ത ചോദ്യമാണ്. അപ്പോൾ ഇവിടം വരെയാണ്. അദ്ദേഹം ഹാസ്യം ഉൾപ്പെടുത്തി മുതിർന്നവരുടെയും കലഹങ്ങൾക്കിടയിലും കുട്ടികൾ സ്നേഹത്തോടെ കഴിയും. അവിടം വരെയാണ് അതിൻ്റെ ഉത്തരം പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്പർ ഇട്ടതിന് ഇടയിലോട്ടായിപ്പോയി ടീച്ചർ അത് കണ്ടില്ല. അപ്പോൾ അവിടം വരെയാണ്. അടുത്ത പതിനൊന്നാമത്തെ ചോദ്യമാണ്. പതിനൊന്നല്ല, പതിനൊന്നാമത്തെ ചോദ്യമാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ചോദ്യം വരുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അതായത് ഇല്ലാത്തവർ പിന്നെ ചിലവാക്കി മുടിയുന്നതിനെ ഗുരുവാണ് നിരോധിച്ചത്. എം എൻ വിജയൻ. വിദ്യാഭ്യാസം, വ്യവസായം, സംഘടന, ജീവിതശുദ്ധി ഇതൊക്കെയാണ് അധസ്ഥിത സമുദായങ്ങൾക്ക് വേണ്ടതെന്ന് ഗുരു കൂടെ കൂടെ പറയുന്നു. കുറ്റിപ്പുഴ കൃഷ്ണപിള്ള. ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചുള്ള രണ്ട് നിരീക്ഷണങ്ങളും താരതമ്യം ചെയ്ത കുറിപ്പ് തയ്യാറാക്കാനുള്ളതാണ് പതിനൊന്നാമത്തെ ചോദ്യം. അത് നേരത്തെ കൂടെ അതിൻ്റെ കൂടെ നമ്പർ മാറിക്കിടന്നാണ് ടീച്ചർ അതും കൂടെ ഉത്തരം വായിച്ചു പോയത്. അപ്പോൾ അതിനുള്ള ഉത്തരം ഇവിടെ തന്നേക്കുന്നത് സമൂഹോന്നമനത്തെ ലക്ഷ്യമിട്ട് തൻ്റെ തപശക്തിയെ ആധ്യാത്മിക മണ്ഡലത്തിൽ ഒതുക്കി വയ്ക്കാതെ ആളുകളിലേക്ക് പ്രസരിപ്പിച്ചൊരു സാമൂഹ്യ പരിഷ്കർത്താവാണ് ശ്രീനാരായണ ഗുരു. കുറ്റിപ്പുഴ ശ്രീനാരായണ ഗുരു സന്ദേശങ്ങളെ അടിസ്ഥാനമാക്കി എഴുതിയ കൃതിയിൽ താഴ്ന്ന ജാതിക്കാർക്കുള്ള ഗുരുവിൻ്റെ സമീപനം വിവരിക്കുന്നുണ്ട്, അല്ലെ മഹാത്മ്യം സാമീപ്യം വിവരിക്കുന്നുണ്ട്. ഗുരു വിദ്യാഭ്യാസം, വ്യവസായം, സംഘടന, പിന്നെ ജീവിതശുദ്ധി എന്നിവയാണ് അധസ്ഥിത സമുദായങ്ങൾക്ക് വേണ്ടതെന്ന് പറഞ്ഞു. താഴ്ന്ന ജാതിക്കാർക്ക് വിദ്യാഭ്യാസം ഇല്ല, അവർക്കായുള്ള സംഘടനയോ വ്യവസായ പ്രശ്ന വ്യവസായ സംഘടന വ്യവസായ പ്രശ്നങ്ങളോ ഇല്ല. താഴ്ന്ന ജാതിയിൽ മറ്റുള്ളവരുടെ താഴ്ന്ന ജാതിയിൽ മറ്റുള്ളവരുടെ ജീവിതത്തെക്കുറിച്ച് ഗുരു ആഴത്തിൽ ചിന്തിക്കുകയും അവർക്കായി പ്രവർത്തിക്കുകയും ചെയ്തു. നമ്മുടെ സമൂഹത്തിൽ ആഡംബരം എന്നത് ഒരു അലങ്കാ അലങ്കാരമാണ്. പട്ടിണി പാവങ്ങൾ പോലും സമ്പന്നനെ ആഡംബരം കണ്ട് ആഗ്രഹിച്ച് അതിനായി പ്രവർത്തിച്ചു. എന്നാൽ ഗുരു അതിനെ തടഞ്ഞു. ഇല്ലാത്തവർ ചെലവാക്കി മുടിയുന്നതിനെ ഗുരുവാണ് നിരോധിച്ചത് എന്ന ആശയത്തിലും പാവപ്പെട്ടവൻ്റെ ജീവിതത്തിൽ ഗുരു നന്മകളും വെളിച്ചവും പകർന്നു എന്നതും വ്യക്തം. നമ്മുടെ ശിവഗിരി തീർത്ഥാടന പ്രമാണിച്ചെന്നുള്ള ചോദ്യത്തിന് സാമ്യം വരുന്ന ഒരു ആശയമാണ് നമുക്ക് ഈ ഒരു ചോദ്യം വായിച്ച് ഉത്തരം പറയുമ്പോൾ എനിക്ക് തോന്നിയത്. രണ്ട് പന്ത്രണ്ടാം എന്ന് പറയുന്ന ചോദ്യം എന്ന് പറയുന്നത് പന്ത്രണ്ടാമത്തത്, പത്രത്തെ എതിർക്കേണ്ടി വന്നാൽ ആ എതിർപ്പിന് പോലും പ്രചാരം വേണമെങ്കിൽ പത്രത്തെ തന്നെ ആശ്രയിക്കണമെന്ന പത്രനീതി എന്ന പാഠഭാഗത്തിലെ ചോദ്യം സുകുമാർ അഴീക്കോടിൻ്റെ അഭിപ്രായം ഈ കാലഘട്ടത്തിനും പ്രസക്തമാണോ? നിങ്ങളുടെ നിരീക്ഷണം എഴുതുക എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരവിടെ എഴുതിയിരിക്കുന്നത്. സുകുമാർ അഴീക്കോടിൻ്റെ പത്രനീതി എന്ന പാഠഭാഗത്തിൽ നിന്നുള്ള പ്രസ്താവനയാണിത്. പത്രങ്ങൾ നാം വാർത്തകൾ അറിയാൻ ഉപയോഗിക്കുന്നു. ലോകത്തിൻ്റെ മുന്നിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ മുന്നിൽ, നമ്മുടെ അകായിലെ വാർത്ത മറ്റുള്ളവരുടെ മുന്നിലും പത്രം എത്തിക്കുന്നു. മാത്രമല്ല, പത്രത്തെ എതിർക്കേണ്ടി വന്നാൽ ആ എതിർപ്പിന് പോലും പ്രചാരം വേണമെങ്കിൽ പത്രത്തെ തന്നെ നാം ആശ്രയിക്കണം എന്നത് ഒരു വിരോധാഭാസമാണ്. എന്നാൽ ഇന്നത്തെ കാലത്ത് നാം പത്രത്തേക്കാൾ ഏറെ നവമാധ്യമങ്ങളെയാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ സന്തോഷ, സങ്കട, അവസ്ഥ, യാത്ര തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നാം ഇന്ന് നവമാധ്യമത്തിൽ പകർത്തുന്നു, അല്ലെങ്കിൽ പങ്കുവയ്ക്കുന്നു. നമ്മുടെ മനസ്സ് മനസ്സിലെ എന്ത് ആശയത്തെയും പ്രചരിപ്പിക്കാൻ ഇന്ന് നമ്മൾ നവമാധ്യമങ്ങൾ ഉപയോഗിക്കുക. സുകുമാർ അഴീക്കോടിൻ്റെ ഈ അഭിപ്രായത്തോട് ഞാൻ പൂർണ്ണമായി യോജിക്കുന്നില്ല. എന്നാൽ പത്രവായനയെ ധൂമപാനം പോലെ സ്വീകരിച്ചവർ ഇന്നും പത്രങ്ങളെ ആശ്രയിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ആണ് ഇവിടെ അവസാനിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഓരോ ചോദ്യത്തിനും ഒരു പേജൊക്കെ എഴുതാനുള്ള ആൻസറിന് രണ്ട് ആ ഒരു പതിനഞ്ച് കോഴിയും കിഴവിയെന്ന ആ ഉപന്യാസ ചോദ്യം ഒരു പേജ്, രണ്ട് പേജ്, രണ്ട് പേജ്, രണ്ട് രണ്ടേകാൽ പേജോളം എഴുതിയാണ് ഒരു ഉപന്യാസം എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാം നാല് മാർക്കിൻ്റെ ചോദ്യത്തിനും എല്ലാം തന്നെ പിന്നെ ഒരുപാട് ആൻസേഴ്സ് എഴുതിയിട്ടുണ്ട്. അത്രയും എഴുതിയിട്ട് നന്നായിട്ട് ആൻസറുകൾ കംപ്ലീറ്റ് ചെയ്ത് എല്ലാ ചോദ്യത്തിൻ്റെ ഉത്തരം പൂർണ്ണമാക്കാൻ നന്ന രീതിയിൽ തന്നെ നിലവാരമുള്ള രീതിയിൽ തന്നെ ശ്രമിച്ചിട്ടുണ്ട്. അതെല്ലാ കുട്ടികൾക്കും കഴിയണമെന്നിരുന്നാലും എല്ലാ കുട്ടികളും ഇമാതിരി നല്ല രീതിയിൽ എഴുതാനായിട്ട് ശീലിക്കുക. നല്ല നല്ല പോയിന്റുകൾ നമ്മളൊരു നോട്ട്ബുക്കിൽ കുറിച്ച് വെച്ചിട്ട് അത് ബൈ ഹാർട്ടാക്കി തന്നെ വെച്ചാൽ നമുക്ക് സ്പീഡിന് എഴുതി പോകാനൊക്കും. നല്ല നല്ല കൊട്ടേഷൻസും മറ്റുണ്ടെങ്കിൽ അതൊക്കെ ശേഖരിച്ച് ഓരോ പാഠത്തിൻ്റെ പേരെഴുതി അതിലോട്ടൊന്ന് കുറിച്ച് വെച്ചാൽ നല്ല രീതിയിൽ നമുക്ക് ആൻസർ എഴുതി പോകാനൊക്കെ നമുക്ക് അധ്യാപകർക്കും തൃപ്തി വരുത്തക്കൊണ്ടുള്ള ആശയം ഉൾക്കൊള്ളിക്കാൻ കഴിയും. സമയം അനുസരിച്ച് സ്പീഡിന് എഴുതി പോകുന്നത് നല്ലൊരു ശീലമാക്കി മാറ്റുക. അല്ലാതുള്ളവർ ഒക്കെ കണക്കൊക്കെ എഴുതിയാൽ മതി. ഒരുപാട് എഴുതി നമ്മളെല്ലാ ചോദ്യം അറ്റൻഡ് ചെയ്യാൻ കഴിയാതിരിക്കാൻ ശ്രമിക്കരുത്. മാക്സിമം എഴുതിയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലെ കഴിവുള്ള കുട്ടികൾ ആ രീതിയിൽ തന്നെ പൊയ്ക്കോട്ടെ. അപ്പോൾ നമുക്ക് ആർക്ക് നോക്കിയാൽ ഫുൾ മാർക്ക് കിട്ടുന്ന രീതിയിലുള്ള പേപ്പറുകൾ ഒന്ന് പങ്കുവച്ചെന്നേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഉപകരിക്കട്ടെ. നമുക്ക് നമ്മുടെ സ്വയം വിലയിരുത്തി നമ്മുടെ പോരായ്മകളെ കൊണ്ട് നമുക്ക് നികത്താൻ ഇതിൽ ചിലപ്പോൾ നന്നായിട്ട് എഴുതുന്ന കുട്ടികൾ കാണും, അത് ഉറപ്പാണ്. എങ്കിലും എൻ്റെ കയ്യിൽ കിട്ടിയ പേപ്പറിൽ നിങ്ങൾക്കിവിടെ പങ്കുവച്ചതാണ്. എല്ലാ വർഷവും ഇതുപോലെ കിട്ടാൻ. അപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ എനിക്കിപ്പോഴാണ് തോന്നിയത്. നമ്മൾ വായിക്കുമ്പോൾ നമ്മളെല്ലാവർക്കും ആര് നോക്കിയാലും അതിലൊരു മാർക്കും കുറയാത്ത വണ്ണം കിട്ടുന്ന പേപ്പറുകളാണ് നമുക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് അത് പങ്കുവച്ചത്. അപ്പോൾ എല്ലാ പബ്ലിക് പരീക്ഷയ്ക്കും ഇതുപോലെ നിങ്ങൾ കഴിയട്ടെ. നമുക്ക് പബ്ലിക് പരീക്ഷയ്ക്കുമുള്ള മോഡൽ പരീക്ഷയുടെയൊക്കെ ചോദ്യങ്ങൾ ഇതുപോലെ നമുക്ക് വിശകലനം ചെയ്യാനും ആൻസർ കീ ഇടാനും ഒക്കെ ഞാനും ശ്രമിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല മാർക്കുകൾ കിട്ടട്ടെ എന്ന് പ്രാർത്ഥനയോടെ നിർത്തുന്നു. Happy new year.